Bigg Boss Malayalam season six അങ്ങനെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളെ ആര് എന്നുള്ള ചോദ്യം ഉയർന്നിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ആഴ്ച തന്നെ നോറ പുറത്തു പോകേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ എന്തിനാണ് സീക്രട്ട് റൂമിലാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവന്നതെന്ന് അവിടെയുള്ള മത്സരാർത്ഥികൾ പോലും ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നോറയോട് ഡയറക്റ്റ് ചോദിക്കുകയാണ് ചില മത്സരാർത്ഥികൾ. ഇപ്പോൾ നാളെ വരുമ്പോൾ വീണ്ടും എട്ട് മത്സരാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഈ ഒരു നോമിനേഷനിൽ ഏഴ് പേരാണ്. അതായത് അഭിഷേക് ഇല്ലാതെ ഏഴ് പേര് നോമിനേഷനിൽ ഡയറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സോ ഇതിൽ പുറത്തു പോകുന്നത് ആര്? ടോപ്പ് ഫൈവ് എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴും അവിടെയുള്ള മത്സരാർത്ഥികൾ. എനിക്ക് തോന്നുന്നില്ല ടോപ്പ് ഫൈവ് ഒക്കെ ഉണ്ടാവുമോ ഇല്ലയോ എന്ന്. ചിലപ്പോൾ ഈ ആഴ്ച ഒരു രണ്ട് പേര് പുറത്തു പോകുമായിരിക്കാം. അങ്ങനെ പോവുകയാണെങ്കിൽ അതിൽ ഒന്നാമത്തെ വ്യക്തി തീർച്ചയായും വീണ്ടും നോറ തന്നെ ആയിരിക്കും. രണ്ടാമത്തെ വ്യക്തി ആരായിരിക്കും? ഒന്നുകിൽ ശ്രീതു അല്ലെങ്കിൽ ഋഷി. ഈ രണ്ട് പേരിൽ ഒരാൾ ഉറപ്പായിട്ടും പോകും. അങ്ങനെ പോവുകയാണെങ്കിലും വീണ്ടും ആറ് പേർ അവിടെ ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച എന്തായാലും ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവും. ഇനി സമയമില്ല. ഇനി എന്തായാലും അടുത്ത ആഴ്ച ഒരു മിഡ് വീക്ക് എവിക്ഷൻ, അതിൻ്റെ അടുത്ത ആഴ്ചയായിരിക്കും രണ്ട് മൂന്ന് പേര് പുറത്തു പോകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച ഋഷിയാണ് പോകുന്നതെങ്കിൽ മിഡ് വീക്ക് എവിക്ഷനിലൂടെ തീർച്ചയായിട്ടും ശ്രീതു ആയിരിക്കും. ഇനി ഈ ആഴ്ച ശ്രീതു ആണ് പോവുകയാണെങ്കിൽ ഋഷിയായിരിക്കും മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകുന്നത്. ബാക്കിയുള്ള അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും നല്ല രീതിയിൽ വോട്ട് കിട്ടുന്നുണ്ട്. സോ നമുക്കെന്തായാലും